കുറേ നാൾ മുമ്പ് Instagram തുറന്നാൽ ഏറ്റവും അധികം കേൾക്കുന്ന പാട്ടായിരുന്നു ദുനിയാവിൽ ആരാണ്ട എന്ന് തുടങ്ങുന്ന ഒരു റാപ്പ് സോങ്. വളരെ വ്യത്യസ്തമായ ആലാപന ശൈലിയും വരികളും മ്യൂസിക്കും ഒക്കെയായി ആരാധകർ പെട്ടെന്ന് തന്നെ ഈ പാട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. ആ പാട്ടിൻ്റെ പിന്നിലെ ആളാണ് ബേബി ജീൻ എന്നറിയപ്പെടുന്ന ഹബീഷ് റഹ്മാൻ. കേരളത്തിലെ അറിയപ്പെടുന്ന റാപ്പറാണ് ബേബി ജീൻ. ഈയിടെ അറസ്റ്റും പുലിപ്പല്ല് സംഭവമൊക്കെ ഉണ്ടായ ശേഷം വേടനെക്കുറിച്ച് സംസാരിക്കുകയാണ് ബേബി ജീൻ. വേടൻ എന്ത് ചെയ്തു എന്നുള്ളതല്ല ആ സംഭവം ഇത്രമാത്രം ചർച്ചയാകാൻ കാരണമെന്നാണ് ബേബി ജീൻ പറയുന്നത്. വേടൻ വല്ലാതെ വളർന്നു എന്നുള്ളതാണ് അതിന് കാരണം. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമെന്നാണ് ഒരു വാർത്തയുടെ ഹെഡ്ലൈൻ എന്നും വേടൻ വീഴണമെന്ന് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും അതുകണ്ട് ചിരിക്കുന്നവരും ഉണ്ടാകുമെന്നും ബേബി ജീൻ പറയുന്നു. വേടൻ എന്ന കലാകാരൻ്റെ കലയും വരികളും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടാകുമെന്നും എന്നാൽ ഇതുപോലെയുള്ള ഹെഡ്ലൈൻ ഇടുമ്പോൾ അത് കലയെയാണ് കളിയാക്കുന്നതെന്നും ബേബി ജീൻ അഭിപ്രായപ്പെട്ടു. അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും ബേബി ജീൻ പറഞ്ഞു. ഒരു പ്രമുഖ ചാനലാണ് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന തലക്കെട്ടിൽ വേടനെക്കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തത്. അത് കണ്ട് ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇത്തരം ഹെഡ്ലൈനുകൾ വാസ്തവത്തിൽ അപമാനിക്കുന്നത് നമ്മുടെ ആർട്ടിനെയാണ്, കലയെയാണ്. അത് ഒഴിവാക്കണം എന്നാണ് ബേബി ജീൻ പറഞ്ഞത്. ബേബി ജീൻ മാത്രമല്ല, ആദ്യം കളിയാക്കി ചിരിച്ച എല്ലാവരും സിനിമാ ലോകത്തുള്ള പ്രമുഖർ ഉൾപ്പെടെ വേടനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. കാരണം വേടനിൽ ഒരു തീയുണ്ട്. നീതി നിഷേധങ്ങൾക്കെതിരെ ആളിപ്പടരുന്ന തീയാണത്. എത്ര കെടുത്താൻ ശ്രമിച്ചാലും അത്ര പെട്ടെന്ന് ആ തീ അണഞ്ഞു പോകില്ല. വിവേചനങ്ങളെ വെല്ലുവിളിക്കുന്ന, ഉച്ചനീചത്വങ്ങൾക്കെതിരെ പൊരുതുന്ന ജനങ്ങളുടെ പ്രതീകമാണ് വേടൻ. ശബ്ദമില്ലാത്തവരുടെ അല്ലെങ്കിൽ ശബ്ദം അടക്കി പിടിക്കേണ്ടി വന്നവരുടെ ശബ്ദമാണ് നമ്മൾ വേടനിലൂടെ കേൾക്കുന്നത്. അത് പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതമായും ലാവയായും ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റായും തീമഴയായും ഈ സമൂഹത്തിലേക്ക് പടർന്ന് കയറുക തന്നെ ചെയ്യും. തീർച്ചയായും വേടൻ്റെ വാക്കുകളിലും അയാൾ എഴുതുന്ന വരികളിലും വ്യക്തമായൊരു രാഷ്ട്രീയമുണ്ട്. അത് ചവിട്ടി അരക്കപ്പെട്ട മനുഷ്യരുടെ രാഷ്ട്രീയമാണ്. ഇനി ലഹരി കേസ് കോടതി തീരുമാനിക്കേണ്ട കാര്യമാണ്. പുലിപ്പല്ല് കേസും ആ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ നീങ്ങും. വേടൻ കുറ്റക്കാരനാണെങ്കിൽ അയാൾക്ക് അതിനുള്ള ശിക്ഷയും കിട്ടും. പക്ഷേ തെറ്റ് തിരുത്താൻ അയാൾക്ക് നമ്മൾ ഒരു അവസരം നൽകണം. മയക്കുമരുന്നടിച്ച് മാത്രമല്ല നല്ല പാട്ടുകൾ വരുന്നത് എന്ന് ഈ ലോകം തിരിച്ചറിയണം. യുവാക്കളുടെ ഇടയിൽ അയാൾക്കുള്ള സ്വാധീനം ആരെയും ഞെട്ടിക്കുന്നതാണ്. ഒരു തലമുറയെ സ്വാധീനിക്കാനുള്ള മാന്ത്രിക ശക്തി അയാളുടെ പാട്ടുകൾക്കുണ്ട്, ആ വരികൾക്കുണ്ട്. ലഹരി വിരുദ്ധ പ്രചാരണങ്ങൾക്ക് വേണ്ടിയാകണം ഇനി വേടൻ മുന്നിൽ നിൽക്കേണ്ടത്. വേടൻ്റെ പാട്ടിലൂടെ മയക്കുമരുന്ന് ഒരു മഹാവിപത്താണെന്ന് ഇവിടുത്തെ യുവജനങ്ങൾ തിരിച്ചറിയണം. ഈ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടി വേടൻ അവരുടെ ഒരു പ്രതീക്ഷയായി തന്നെ കൂടെ നിൽക്കണം.